അനുഗ്രഹീത ചിത്രകാരനായ ശ്രീ ജോർജ് ഫെർണാണ്ടസ്, അനുഗ്രഹീത കലാകാരനായ ശ്രീ കാഞ്ഞിരപ്പാറ രവി, ശ്രീ കാര്യവട്ടം ശ്രീധരൻ ഉൾപ്പെടെയുള്ള പ്രിയമുള്ളവർ, ചിത്രകല എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെയും കണ്ണുകളെയും ഹൃദയത്തെയും എല്ലാം വശീകരിക്കുന്ന അപൂർവ മധുരമായ ഒരു കലയാണ്. പ്രകൃതി തന്നെ ഒരു ചിത്രശാലയാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ കണ്ട ചിത്രങ്ങൾ അതീവ ഹൃദ്യമായ മനോഭിരാമങ്ങളായ അവതരണങ്ങളാണ്. ഏതൊരു കലയും യഥാർത്ഥ കലാകാരൻ കൈകാര്യം ചെയ്യുമ്പോൾ ആ കല അന്ന് വരെ വന്ന് നിൽക്കുന്നതിൽ നിന്ന് ഒരു എക്സ്റ്റൻഷൻ ഉണ്ടാവണം. അത് സാഹിത്യത്തിലായാലും കലയിലായാലും അങ്ങനെ സംഭവിക്കും. ഇവിടെ പ്രകൃതിയുടെ ചായങ്ങളും ചായക്കൂട്ടുകൾ, നിറക്കൂട്ടുകൾ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു വർണ്ണ വിസ്മയം സൃഷ്ടിക്കുകയായിരുന്നു. അത് നമ്മുടെ ഇന്ത്യൻ ചിത്രകലയുടെ രാജാ രവിവർമ്മയിൽ നിന്ന് ആരംഭിക്കുന്ന MF ഹുസൈനിലൂടെ ഒഴുകി നീങ്ങുന്ന ഇന്ത്യൻ ചിത്രകലയുടെ ഏറ്റവും അവസാനത്തെ ദൃശ്യമാണ് നമ്മൾ കണ്ടത്. അദ്ദേഹത്തോട് എനിക്ക് ഒരു അഭ്യർത്ഥനയുള്ളത്, നമ്മൾ രാജാ രവിവർമ്മയെക്കുറിച്ച് പറഞ്ഞു. രാജാ രവിവർമ്മ മനോഹരങ്ങളായ വാങ്മയ ശില്പങ്ങളെ ചിത്ര ചാരുതയോടെ അവതരിപ്പിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ ശകുന്തള എന്ന ചിത്രം നമുക്കറിയാം. കാളിദാസിൻ്റെ ആ കൽപ്പന, കൊണ്ടൽ വേണിയൊരു രണ്ടു നാലടി നടന്നതില്ലതിനു മുമ്പുതാൻ കൊണ്ടു ദർഭമുന കാലിലെന്ന് വെറുതെ നടിച്ച് നിലകൊണ്ടഹോ കണ്ഠവും പത തിരിഞ്ഞു നോക്കിയവൾ വൈക്കലാഞ്ചല മുലച്ചിലാൽ കൊണ്ടുടക്കും ഒരു മട്ടുകാട്ടി വിടുവിച്ചിടുന്നു കപടത്തോടെ. 1000 വാക്കുകൾക്ക് തുല്യമാണ് ഒരു ചിത്രമെന്ന് പറയുമല്ലോ. അപ്പോ കാളിദാസൻ എന്താണോ കൽപ്പിച്ചത് ആ കൽപ്പനയുടെ കാണാപ്പുറങ്ങളിലേക്ക് ഈ ചിത്രം നമ്മളെ കൊണ്ടുപോകുന്നു. അത്തരത്തിലുള്ള ചിത്രങ്ങൾ ഇപ്പോൾ ഉണ്ടാകുന്നില്ല. കുമാരനാശാന്റെ യശോധരയെക്കുറിച്ചുള്ളൊരു വർണ്ണനയുണ്ട്, അദ്ദേഹത്തിന് വരയ്ക്കാവുന്നതാണ്. ചർവാങ്ങിതൻ നടപ്പിൻ പ്രൗഢിയാൽ സ്വയം പാർവതി താനവളെന്ന് തോന്നിയിടുമേ, ക്രീഡയാൽ കാമിച്ചിണയ നോക്കുന്ന മാൻപേടയ്ക്കിവൾക്കും മിഴിയഴകൊന്നു താൻ എന്ന് പറയുമ്പോൾ ആ മിഴിയഴകിൻ്റെ, ആ നോട്ടത്തിൻ്റെ, ആ സൗന്ദര്യത്തിൻ്റെ ദീപ്തി വ്യക്തമാകുന്ന ആ വരികളെ നമുക്ക് ചിത്രത്തിലൂടെ അദ്ദേഹത്തിൻ്റെതായ നൈസർഗികമായ സിദ്ധി വൈഭവത്തിലൂടെ കാണാൻ കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമായിരിക്കും. അങ്ങനെയുള്ള നിരവധി ചിത്രങ്ങളുണ്ട്. കയ്യിൽ വളയില്ല, കാലിൽ കൊലുസില്ല, കാണിക്കാൻ കണ്ണുനീരിറ്റുമില്ല, കീറിത്തുടങ്ങിയ വസ്ത്രമാണ് എന്നൊക്കെ പറയുന്ന, പിന്നിത്തുടങ്ങിയ വസ്ത്രമാണ് എന്നൊക്കെ പറയുന്ന കോതമ്പ് മണികളിലെ ആ നായിക. അത്തരത്തിലുള്ള എത്രയോ എത്രയോ ചിത്രങ്ങൾ നമുക്ക് വരയ്ക്കാം. ഇപ്പൊ തന്നെ വാൽമീകിയുടെ ഇംഗ്ലീഷിൽ പറഞ്ഞ വാൽമീകി പറഞ്ഞ പ്രകൃതിയും സ്ത്രീയുമായുള്ള ആ ബന്ധം, അതൊക്കെ ആവിഷ്കരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചിത്രകലയുടെ ഇനിയും കണ്ടെത്താനുള്ള, കണ്ടെടുക്കാനുള്ള, വീണ്ടെടുക്കാനുള്ള പുതിയ ആഴങ്ങളിലേക്കും അതിൻ്റെ ഗഹനതയിലേക്കും വിശാലതയിലേക്കും വിശാലമായ വിഹായസിലേക്കും എത്തിപ്പെടാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. ഇത്രയും മനോഹരമായ ഒരു അവതരണം, ഡോക്യുമെൻ്ററി അവതരണം, ഒരുപാട് ഡോക്യുമെൻ്ററികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. വളരെ കാര്യമാത്ര പ്രസക്തമായി ദൃശ്യസുന്ദരമായി ആവിഷ്കരിച്ച അനുഗ്രഹീതനായ കലാകാരൻ, എൻ്റെ ആത്മസുഹൃത്ത് ശ്രീ കാഞ്ഞിരംപാറ രവിക്കുള്ള എൻ്റെ സ്നേഹോഷ്മളമായ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.